ഞാൻ രണ്ട് വലിയ വൃക്ഷങ്ങളുടെ അടിയിൽ മുളച്ചിട്ടുള്ളൊരു ചെറിയ ചെടിയാണ്.
സിദ്ധാർത്ഥിന് എന്താണ് സിനിമയിൽ bharathan touch?
മനുഷ്യരുടെ ഇടയിലുള്ള ബന്ധങ്ങൾ, അതാണ് bharathan touch. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളിൽ കളിക്കാതിരിക്കുന്നതാണ് ഭേദം. ആക്ച്വലി അതിനെ റീമേക്ക് എന്നല്ലായിരുന്നു വിളിക്കേണ്ടിയിരുന്നത് എന്നെനിക്കിപ്പോൾ തോന്നുന്നു. It was readaptation of Nidra എന്ന് വേണമെന്ന് പറയേണ്ടത്, റീമേക്ക് എന്നല്ലായിരുന്നു പറയേണ്ടതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്.
പറയേണ്ടിയിരുന്നത്
ഞാൻ ആ സിനിമേനെ കുറിച്ചും ആ സീനിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ ആ ആ, അതൊന്നുമല്ലടാ, ഇത് വന്നു തന്നു ഞാൻ ചെയ്യുന്നു. സത്യൻ സാറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് ഒരു ഉത്തരം വന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തേക്ക് വരുമ്പോൾ ഭ്രാന്തല്ല അത്, it's mental health. And mental ഹെൽത്തിനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പർട്ടിക്കുലർ രീതികൾ തന്നെയുണ്ട്. എപ്പോഴും റീവാച്ചും റീറൺസും പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. KG George ആണ് സ്റ്റിൽ ക്ലാസിക്.
സ്വതന്ത്ര സംവിധായകനാകാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. എന്നാൽ സിദ്ധാർത്ഥ് വരുന്നത് ഒരു റീമേക്ക് സംവിധായകൻ എന്ന നിലയിലാണ്. എന്നാൽ അത് ഒരു തരത്തിൽ സിദ്ധാർത്ഥിന് അനുഗ്രഹം കൂടിയാണ്. അച്ഛൻ ചെയ്തു വെച്ച ഒരു സിനിമ വീണ്ടും റീമേക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം അത് അപൂർവം ചില ആളുകൾക്ക് മാത്രം സംഭവിക്കുന്നതാണ്. അത് അച്ഛൻ ചെയ്തൊരു സിനിമ, അച്ഛൻ മഹാസംവിധായകനാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. എത്രമാത്രം റിസ്ക് ഉണ്ടായിരുന്നു ആ സിനിമ റീമേക്ക് ചെയ്യുമ്പോൾ സിദ്ധാർത്ഥിന്?
എനിക്ക് അതിൻ്റെ ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ ഉണ്ടായിരുന്ന ഒരൊറ്റ റിസ്കേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളി പറഞ്ഞ പോലെ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അത് പുള്ളി പറഞ്ഞത് തന്നെ അവിടെ ഉണ്ട്, അതെടുത്ത് കണ്ടാൽ മതി. What more are you going to say in that? പുള്ളി പറഞ്ഞ ഒരു കഥ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായി ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളത് അവിടെ ഉണ്ട്. പിന്നെ നമ്മളെന്തിനാണ് അതെടുത്ത് ഇവിടെ ചെയ്യുന്ന കാര്യം എന്താണ്? എനിക്ക് പുതിയതായിട്ട് പറയാനുണ്ട്. അന്ന് ആ പടത്തിൽ ക്ലിനിക്കൽ മാഡ്നസ് ആയിട്ടാണ് മാഡ്നസിനെ കാണിച്ചിരിക്കുന്നത്. But I treated the madness as പറയുന്നത് മനസ്സിലാക്കാതെ ഒരാളെ ഐസൊലേറ്റ് ചെയ്ത് മാഡായിട്ട് ടാഗ് ചെയ്ത് ഇട്ടേക്കുന്ന ഒരു സൊസൈറ്റിയുടെ, ഇന്നത്തെ സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷനായിട്ടാണ് ഞാനത് കാണിച്ചിരിക്കുന്നത്. So that is the new that I wanted to say. അപ്പം അതിൽ ഭ്രാന്ത്, അവന് ഭ്രാന്താണ്. There is no addressing of why, where and how could it be treated. നല്ല രീതിയിൽ പെരുമാറിയാലോ നല്ല ഇതിൽ പോയാലോ ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതുമില്ല. അതിൽ ലവ് കൊണ്ട് മാറ്റാം, ഇല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ട് മാറ്റാം. And people are extremely avert against this. ഇത് ആ കാലത്തിൻ്റെ ഒരു റിഫ്ലക്ഷനായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തേക്ക് വരുമ്പോൾ ഭ്രാന്തല്ല അത്, it's mental health. And mental ഹെൽത്തിനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പർട്ടിക്കുലർ രീതികൾ തന്നെയുണ്ട്. Anything can be cured now ഈ മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യത്തിൽ through the same aspect, love and looking after and all that. അപ്പോൾ അതിന് അങ്ങനെ ഒരു അഡാപ്റ്റേഷൻ ആയിരുന്നു ഞാൻ നിദ്രയിൽ കൊണ്ട്. ഇതെനിക്ക് ഓഫറായിട്ട് വന്നപ്പോൾ കുറേ ദിവസങ്ങൾ എടുത്തു എനിക്ക് ഈ പുതിയ സാധനത്തിലേക്ക്. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഈ പറഞ്ഞ പോലെ അതവിടെ തന്നെ ഉണ്ടല്ലോ, then why do it? So ഈ ക്രിയേറ്റീവ് ആസ്പെക്റ്റിലേക്ക് വരികയും ഇങ്ങനെ നമുക്കതിനെ ചെയ്തു കൊണ്ടുവന്നാൽ എനിക്ക് ആ പടത്തിൻ്റെ ക്ലൈമാക്സിന് നീതി പുലർത്തുന്ന രീതിയിൽ ഒരു പുതിയ ക്ലൈമാക്സ് എനിക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. സോ അത്തരം പുതിയ സാധനങ്ങൾ when it fell into places, when നിങ്ങൾ പറഞ്ഞ ആ ധൈര്യം എനിക്ക് കിട്ടിയത്, ഇത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യാനുള്ളതുണ്ട് എന്നുള്ളൊരു ധൈര്യം കിട്ടിയത്. പക്ഷേ നമുക്ക് ധൈര്യം കിട്ടുന്നതിനെക്കാട്ടിലും ആ market force was very different at that time. മാർക്കറ്റിൽ റീമേക്ക് എന്ന് പറയുന്ന ഒരു സാധനത്തിനെ വേറെ രീതിക്കാണ് കണ്ടിരുന്നത്. ആക്ച്വലി അതിനെ റീമേക്ക് എന്നല്ലായിരുന്നു വിളിക്കേണ്ടിയിരുന്നത് എന്നെനിക്കിപ്പോൾ തോന്നുന്നു. It was readaptation of Nidra എന്ന് വേണമെന്ന് പറയേണ്ടത്, remake എന്നല്ലായിരുന്നു പറയേണ്ടതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു കേട്ടോ, കുറേ വർഷങ്ങൾക്ക് ശേഷം.
yes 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 പറയേണ്ടിയിരുന്നത്.
അപ്പം അതിന് റീമേക്കിനോടുള്ളൊരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ഒരു സാധനമോ ഒക്കെ was very different. Like not many people wanted to try it എന്താണെന്നുള്ളത്. ഇന്ന് ഇത് മറ്റേ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ കണ്ടിട്ട് പലരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ആ കാര്യത്തിൽ. ക്ലൈമാക്സ് ഒക്കെ വെൽ അപ്രീഷിയേറ്റഡ് ആണ്, ഇന്നും വെൽ അപ്രീഷിയേറ്റഡ് ആയിട്ടിരിക്കുന്നു. So lot of forces acted.
Remake ചെയ്യാൻ ആഗ്രഹിക്കുന്ന അച്ഛൻ സിനിമ ഏതായിരിക്കും?
ഞാൻ ഈ പറഞ്ഞ പോലെ റീമേക്ക് എന്നല്ല അതിനെ, റീ അഡാപ്റ്റേഷൻ.
റീമേക്ക് അല്ല, അങ്ങനെയാണെങ്കിൽ പോലും അച്ഛൻ്റെ ഏത് സിനിമയായിരിക്കും?
ആ പുള്ളി ചെയ്തിട്ടുള്ള 42 സിനിമ ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
42 സിനിമ.
അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. റീ അഡാപ്റ്റേഷൻ ആണല്ലോ.
അച്ഛൻ്റെ സിനിമയിൽ തന്നെ സിദ്ധാർത്ഥിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
എനിക്ക് താഴ്വാരം,
താഴ്വാരം.
താഴ്വാരം തന്നെയാണ്. അതിൽ അത് റീമേക്ക് ചെയ്യേണ്ട കാര്യവുമില്ല,
അത് അച്ഛൻ ചെയ്തതിനേക്കാൾ മനോഹരമായി ചെയ്യാൻ സിദ്ധാർത്ഥിന് കഴിയുമെന്നുള്ളൊരു വെല്ലുവിളി ആയിട്ട് ഏറ്റെടുക്കാനുള്ള ധൈര്യം സിദ്ധാർത്ഥിനുണ്ടോ?
ധൈര്യത്തിനൊന്നും ഒരു കുറവുമില്ല. പക്ഷെ അത് അവിടെ എത്തണം എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ
വെല്ലുവിളി നമുക്ക് പറ്റും, പക്ഷെ സ്വീകാര്യത ഉണ്ടാകൂ എന്നുള്ളതാണ് ചോദ്യം.
എക്സാക്ട്ലി. ഇതിപ്പോ എനിക്കിപ്പോ ഞാൻ വെല്ലുവിളി ഏറ്റിട്ട് എനിക്ക് ആ ഫിലിം ചെയ്യാം, എനിക്കും വേണമെങ്കിൽ തോന്നാം ഇതങ്ങനെയായിരുന്നു. പക്ഷെ ബാക്കി പ്രേക്ഷകരുണ്ടല്ലോ അത് പറയാൻ. അപ്പോൾ അതിലേക്കാണ് വിഷയം. അപ്പോൾ എന്തിനാണ് വെറുതെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട്?
അച്ഛൻ ചെയ്ത ഒരു സിനിമയിൽ സിദ്ധാർത്ഥല്ല ആര് കൈവച്ചാലും അതിനപ്പുറം ഒരു പൊതു സ്വീകാര്യത ലഭിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ അല്ല, അത് അതൊക്കെ വെരി ഹൈപ്പോത്തറ്റിക്കൽ ആണല്ലോ, വെരി ഹൈപ്പോത്തറ്റിക്കലാണ്. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ, അതൊക്കെ ചെയ്തിറക്കിയാൽ മാത്രമേ അറിയുള്ളൂ അത് സംഭവിക്കില്ല എന്നുള്ളത്, ഇല്ലെങ്കിൽ സംഭവിക്കുമെന്നുള്ളത്. അല്ലാതെ അതുവരെ നമ്മളിങ്ങനെ മഴ പെയ്യുമോ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്.
അല്ല, പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു
ഇപ്പോൾ താഴ്വാരം തന്നെ ഞാൻ റീമേക്ക് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ റീ അഡാപ്റ്റ് ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഞാൻ കൊണ്ടുവരണ്ടേ അതിനകത്ത് പുതിയതായിട്ട്, അല്ലാതെ ഞാനത് ചെയ്തിട്ട് കാര്യമില്ല.
കൊണ്ടുവരണം.
അപ്പോൾ താഴ്വാരം നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പ്രത്യേകിച്ച് ഒന്നും മാറ്റാനോ ഒന്നും ഇതാക്കാൻ ഒന്നും ആവശ്യമില്ല. It's well laid out, well structured. ഒരു ഇതെടുത്ത് മാറ്റിയാൽ മറ്റേ ജങ്ക പോലെയാണ്, ഒരെണ്ണം മാറ്റിയാൽ ഫുൾ കൊളാപ്സ് ആവും. അച്ഛൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ പടം സിദ്ദിഖ് ലാൽ ഡയറക്റ്റ് ചെയ്തത്, അതിലേതേലും ഒരു സാധനം എടുത്ത് മാറ്റിയാൽ മതി, അത് മൊത്തം കൊളാപ്സ് ആവും.
അതെ,
It's so well written. എല്ലാം ഓരോന്ന് ഓരോന്ന് ബാലൻസ് ചെയ്തിട്ടാണ് അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളിൽ കളിക്കാതിരിക്കുന്നതാണ് ഭേദം. അല്ലാതെ ചില ഗ്യാപ്സ് ഉള്ള ചില ഫിലിംസ് ഉണ്ടാവും, അത് കയറി കളിക്കുന്നതായിരിക്കും നല്ലത്.
സിദ്ധാർത്ഥിന് എന്താണ് സിനിമയിൽ bharathan touch?
അയ്യോ, സംഗീതം, ദൃശ്യ ആയിട്ട് മനുഷ്യരുടെ ഇടയിലുള്ള ബന്ധങ്ങൾ, അതാണ് bharathan touch for me. Very extreme ബന്ധങ്ങളാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. And there is a lot of music, musically explaining scenes and the beauty of it. നല്ല ബ്യൂട്ടിഫുൾ ഫ്രെയിംസും സുന്ദരികളായ സ്ത്രീകളും ഒക്കെ കാണുന്നത്.
ഇപ്പോഴത്തെ കാലത്തൊക്കെ സുന്ദരികളായ സ്ത്രീകൾ എന്നൊക്കെ പറയാവോ?
അതെന്താ പറയാൻ പാടില്ലേ?
അല്ല, അപ്പോഴത്തെ ആളുകൾ മറ്റു തരത്തിൽ നമ്മൾ ഈ സൗന്ദര്യം എന്നൊക്കെ പറയുമ്പോൾ
അല്ല, സൗന്ദര്യം ഒരു അങ്ങനെ പറയാതിരിക്കാൻ പാടുണ്ടോ? എനിക്കറിഞ്ഞൂടാ. I don't think that is, അല്ല, I don't think ഞാൻ ആരെയും ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അതിൽ.
അല്ല, എനിക്കറിയില്ല, ഞാൻ ചോദിക്കാണ്.
അവർ സുന്ദരിയാണ് സുന്ദരിയാണ് എന്ന് പറയാ.
പക്ഷെ അച്ഛൻ്റെ സിനിമകളിലെല്ലാം ഒരു
റോനസ് ഉണ്ടായിരുന്നു. It was നമ്മുടെ സൊസൈറ്റിയിലുള്ള കാണുന്ന ആൾക്കാർ ടൈപ്പ് സംഭവങ്ങളാണ് കൂടുതലുള്ളത്. That's there even in KG George's film. So അങ്ങനെ സുന്ദരികളാണ്. അതിലിപ്പോൾ എന്താ, അതായത് ശ്രീവിദ്യ ആൻറ്റി സുന്ദരിയാണ്, അതിനകത്ത് എന്ത് ചെയ്യുമ്പോൾ അല്ല, അവർ സുന്ദരിയായി പോയി അതിപ്പോൾ പറയാതിരിക്കാൻ പറ്റുമോ നമുക്ക്? അത് വേറെ ആസ്പെക്റ്റിലോ വേറെ ഒരു രീതിയിലോ അല്ല.
അതെ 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 ആ
ആൻഡ് ഓൾസോ മറ്റേ പറയുന്ന പോലെ beauty lies in the eye of the beholder.
Yes,
കാണുന്നതിൻ്റെ കാഴ്ചയാണ് സൗന്ദര്യം.
സൗന്ദര്യം.
ഇത് ചെയ്യണം. സോ then
മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകൻ സിദ്ധാർത്ഥിനാരാണ്?
അച്ഛനുണ്ട്, KG George സാറുണ്ട്, സിബി സാറുണ്ട്, കമൽ സാറുണ്ട്, സത്യൻ സാറുണ്ട്, ഫാസിൽ, ലോട്ട് ഓഫ് പീപ്പിൾ. അവരൊക്കെ they have done a lot of good films which എപ്പോഴും റീവാച്ചും റീറൺസും പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. KG George ആണ് സ്റ്റിൽ ക്ലാസിക്.
ക്ലാസിക് ഡയറക്ടർ, മലയാളത്തിലെ ക്ലാസിക് ഡയറക്ടർ KG George തന്നെയാണ്.
ആ KG George ഉണ്ട്, പപ്പനങ്ങളുണ്ട്, പത്മരാജനുണ്ട്, അച്ഛനുണ്ട്, ഇങ്ങനെ പലരും ഉണ്ട്. Adoor by the way, Adoor and all is done great films. എലിപ്പത്തായൊക്കെ എൻ്റെ വൺ ഓഫ് the favourites ആണ് എൻ്റെ.
ഏറ്റവും കൂടുതൽ കണ്ട മലയാള സിനിമ ഏതായിരിക്കും?
താഴ്വാരായിരിക്കും.
താഴ്വാരായിരിക്കും.
പിന്നെ മത്സ്യത്തൊഴിലാളിയാണ്.
അച്ഛൻ്റെ സംഭാവനകളെ ഒന്ന് വിലയിരുത്താമോ മൊത്തത്തിൽ?
അച്ഛൻ്റെ സംഭാവനകൾ എന്ന് പറഞ്ഞാൽ ഈ സിനിമകളൊരു ഭയങ്കര സംഭാവനകൾ തന്നെയായിരുന്നു കൾച്ചറലി സ്പീക്കിംഗ്. ആൻഡ് പിന്നെയുള്ള എല്ലാം ചെറിയ ചെറിയ സംഭാവനകളായിരുന്നു. എന്താ പറയുക, ആള് ഒരു നല്ല പെയിൻറ്ററാണ്, is a great illustrator. So ഒരു കാലഘട്ടം വരെ, അച്ഛൻ്റെ മരണം വരെ എന്ന് വേണമെങ്കിൽ പറയാം, ഞങ്ങളുടെ നാട്ടിലെ ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ ബ്രൗഷറിലേക്ക് മാഗസിൻ്റെ കവർ പേജ് അച്ഛനായിരുന്നു ചെയ്തിരുന്നത്. So each time he had to create one. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണാറുണ്ട് ആ ക്രിയേറ്റീവ് ഇതിൽ എന്താണ് ഇപ്പോൾ ഒരു മാഗസിൻ കവറായിട്ട് കൊടുക്കുക എന്നാണ്, എന്ത് ചെയ്യും എന്നുള്ള. I used to sit and paint beautiful stuff, നല്ല ഭംഗിയുള്ള ഐറ്റങ്ങൾ, ഫോട്ടോ റിയലിസ്റ്റിക് പെയിൻറ്റിങ് വരെ ലാസ്റ്റ് പുള്ളി ചെയ്തത് അതായിരുന്നു. ഒരു വാൾക്കണ്ണാടിയും മറ്റേ ഒരു ബൗളും കുറേ നമ്മുടെ ഈ വിഷുക്കണി പോലത്തെ ഒരു സംഭവം വെച്ചിട്ട്, എന്നിട്ട് സോ ഫോട്ടോ റിയലിസ്റ്റിക് ഒരു ഇത് വരെ ഉണ്ടായിരുന്നു, മറ്റേ ലൈറ്റ് അടിച്ചിട്ട് റിഫ്ലക്ഷൻ പറഞ്ഞ ആ കണ്ണാടി ഇതൊക്കെയുള്ള. And he hand painted it and that was great. അതൊരു വലിയ ഇത് തന്നെയായിരുന്നു. വേറെ സംഭാവനകൾ പുള്ളി കുറേ പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് സിനിമയിലേക്ക്. ആർട്ട് ഡയറക്ഷൻ സൈഡിലും കുറേ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു. സിനിമയായിട്ട് തന്നെ പുഷ് ചെയ്തിരുന്നു ചില സമയത്ത്. ഇപ്പോൾ ഈ അമരം പോലത്തെ ഫിലിംസോ അല്ലെങ്കിൽ വൈശാലി പോലത്തെ ഫിലിംസോ താഴ്വാരം ഇതൊക്കെ ഒന്ന് പുഷ് ചെയ്തിരുന്നു നമ്മുടെ മൊത്തത്തിലുള്ളൊരു ചെയ്യുന്ന ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇതിൽ. സോ അത് തന്നെയാണ് പുള്ളി.
അച്ഛൻ്റെ ചിത്രകല സിദ്ധാർത്ഥിൽ എത്രമാത്രം?
ഇല്ല, എനിക്ക് അധികം ചിത്രകല ഇല്ല.
ഇല്ല. പക്ഷെ മാളൂട്ടി സിനിമയിലൊക്കെ സിദ്ധാർത്ഥ വരച്ച ചെറുപ്പ അച്ഛനത് ഉപയോഗിച്ചു.
അല്ല, അതൊക്കെ ഞാൻ വളരെ ചെറുപ്പം അത് അതെ അതെ അത് ഉപയോഗിച്ചു. പിന്നെ ശ്രീകുട്ടിയുടെ വരയായിരുന്നു കൂടുതലും അതിലുള്ള. അത് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ അമച്ചറായിട്ട് ഏതോ കൊച്ചു വരച്ച പോലെ. അതൊക്കെ ഞാൻ കുറച്ച് അത്യാവശ്യം നന്നായിട്ടൊരു കൊച്ചു വരച്ച പോലെ അതൊക്കെ ശ്രീകുട്ടിയുടെ.
ചേച്ചി വരയ്ക്കോ?
ചേച്ചി വരയ്ക്കുമായിരുന്നു.
വരയ്ക്കും. ചേച്ചി പിന്നെ ഈ സിനിമാ രംഗത്തൊന്ന് ഒരു തരത്തിലും സ്വസ്ഥം
ഇല്ല ഇല്ല ഇല്ല, സ്വസ്ഥം ഗൃഹഭരണം.
ഗൃഹഭരണം. സംവിധാനത്തിലും അഭിനയത്തിലും ഒരു തുടർച്ച കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് സിദ്ധാർത്ഥ് മാറി നിന്നിട്ടുണ്ട്. അത് ആ ഒരു ഇടവേള ഒരു പക്ഷേ ഒരു സിനിമ ചെയ്യാനുള്ള ഗ്യാപ്പായിരുന്നു.
ആ സിനിമ ചെയ്യാനുള്ള ഗ്യാപ്പ് തന്നെ. എന്താ വെച്ചാൽ നമ്മൾ ഈ പറയുന്ന stories might not be very contemporary box office stuff. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില വിഷയങ്ങൾ ഉണ്ട്. അതൊന്ന് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പുറത്തേക്ക് ആക്ടേഴ്സിനെ മുട്ടലും സാധനവും ഒക്കെ ആയിട്ട്. നമ്മളൊരു ഭയങ്കര ബോക്സ് ഓഫീസ് ഗൈ ആയിരുന്നെങ്കിൽ മേ ബി ഇതൊക്കെ ടക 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 എന്ന് നടക്കുമായിരുന്നു. ബട്ട് അല്ലാതെ ഒന്ന് ചെറുതായിട്ട് പുഷ് ചെയ്ത് വരുമ്പോൾ ഈ ഗ്യാപ്പ് സംഭവിച്ചു പോകുന്നത് മറ്റേ മനഃപൂർവ്വമല്ല.
ഒരു സിനിമ ചെയ്യാൻ വേണ്ടി അത്രയും ഞാൻ ചോദിച്ച ഗവേഷണം അങ്ങനത്തെ കാര്യങ്ങൾ വളരെ
തീർച്ചയായും അതിൻ്റെ ഒരു എഴുത്തിന് തന്നെ ഒരു അത്യാവശ്യം സമയം വേണ്ടി വരും. Because ഈ പറഞ്ഞ പോലെ ഒരു ഗുഡ് ഫിലിമിലേക്കാണ് നമ്മളെല്ലാവരും പ്രയാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്താനായിട്ടും അതിൻ്റെ ഒരു സീൻ കൺസ്ട്രക്ഷനിലോ അല്ലെങ്കിൽ കഥയുടെ പുതുമയിലോ എങ്ങനെ നമുക്കതിൽ കൊണ്ടുവരാം, എങ്ങനെ emotionally hook, it take some time. അത് കഴിഞ്ഞ് ഇതിനൊരാളെ കണ്ടെത്തുകയും ആക്ടിങ് സാധനത്തിൽ ആക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്യൊക്കെ ആയിട്ട് അതിങ്ങനെ നീണ്ടു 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 നീണ്ട് ഇങ്ങനെ പോകുന്ന ഒരു സാധനത്തിലേക്ക് വരും.
അത്ര എഫേർട്ട് എടുക്കാറുണ്ട് ഒരു സിനിമ ചെയ്യാനായിട്ട്.
യാ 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 ഡെഫിനറ്റ്ലി. എഫേർട്ട് ഇല്ലാതെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, കഠിനാധ്വാനിയാണ് ജീവിതം മുഴുവൻ.
അതാ എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അതില്ല.
ഈ അച്ഛനും അമ്മയും സിനിമയിൽ വളരെ സജീവമായിരുന്നല്ലോ. അപ്പോൾ കുട്ടിക്കാലത്ത് ഈ കുഞ്ഞു സിദ്ധാർത്ഥിന് അച്ഛനെ അമ്മേനെ നഷ്ടപ്പെട്ടത് വല്ലാതെ വേദനിച്ചിരുന്നോ? അല്ല, അവരുടെ പ്രശസ്തി കുട്ടിക്കാലത്തും അത് നമുക്ക് വലിയ സന്തോഷം ഉണ്ടാക്കിയിരുന്നു?
അവരുടെ ഈ പറഞ്ഞ പോലെ പ്രശസ്തിയോ സാധനത്തിനെക്കാട്ടിലും അവരെൻ്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് സന്തോഷം. ലൈക്ക് എവറി അതർ കിഡ്. ഞാൻ വേറെ മറ്റേ മാനത്തുനിന്ന് പൊട്ടി വീണ ആളെയല്ല. എല്ലാ പിള്ളേരെ പോലെ അവരുടെ അച്ഛനും അമ്മേനെയും 100% സ്നേഹിക്കുന്ന ഒരു കൊച്ചുണ്ട്.
ആളുകൾ തിരിച്ചറിയുമ്പോൾ
എല്ലാ പിള്ളേരും പറയണ പോലെ തന്നെ. യെസ്, എൻ്റെ അച്ഛൻ, my father is a hero, my mother is that, it's there. It's പുതുമയേ അല്ല ആ കാര്യം.
ആ മിസ്സിങ്
ഉണ്ടാവും, ഡെഫിനറ്റ്ലി ഉണ്ടാവും. അവരില്ലാതെ വരുമ്പോൾ ഉണ്ടാവും. പക്ഷേ അതൊക്കെ കടന്ന കാലമാണ്.
അല്ല, കടന്നുപോയ കാലമാണല്ലോ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഞാൻ എങ്ങനെയൊക്കെയോ താണ്ടി വന്നു. നിങ്ങളിപ്പോൾ എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ ഇവരെ മിസ് ചെയ്യുന്ന കാര്യം, ഞാൻ എൻ്റെ അഡൾട്ട്ഹുഡിൽ ഞാൻ ഇവരെ മിസ് ചെയ്യത്തില്ലേ? So what is use? ചെറുപ്പത്തിലെ മിസ് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ അല്ലെങ്കിൽ വേറൊരു ലെൻസിലൂടെ I am seeing them, I am missing them, അത് വേറെ വിഷയമാണ്. അപ്പം അത് that's very personal, that's very inside. എൻ്റെ ഹാർട്ട് ബീറ്റ് പോലെ. അത് വേറെ ആരും കാണത്തുമില്ല, വേറെ ആരും കേൾക്കത്തുമില്ല. പക്ഷെ ഞാനതറിയും. അതെല്ലാ ദിവസവും ഉണ്ടാവും.
സ്ത്രീത്വത്തിൻ്റെ പല ഭാവങ്ങൾ അമ്മ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രണയമുണ്ട്, കുശുമ്പുണ്ട്, ജാടുണ്ട്, വിരഹമുണ്ട്. ഇതിൽ സിദ്ധാർത്ഥന് അമ്മ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം?
കനൽക്കാറ്റിലെ മറ്റേ ജോലിക്കാരി മമ്മൂക്കയുടെ അടുത്ത് മറ്റേ പറഞ്ഞിട്ട് പോകുന്ന സീൻ, ബോംബെക്ക് പോകുന്ന. അപ്പോൾ അത് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ ആസ് എൻ director, ഒരു ആക്ടർ എങ്ങനെ കണ്ടെയ്ൻഡ് ആയിട്ട് അത് ചെയ്തു, എങ്ങനെ സ്പ്ലിറ്റ് സെക്കൻഡിൽ സ്പ്ലിറ്റായി, മറ്റേ കോമഡിയിൽ നിന്ന് എമോഷണലിലേക്ക് കയറി അവർ ടേക്ക് ഓഫ് ചെയ്ത് ലാസ്റ്റ് അവർ പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും you feel for that character. അതുവരെ you don't feel for that character, she's just another comedian in the film. So അത് ആസ് എ ഡയറക്ടർ ഞാൻ അമ്മയുടെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ആ കാര്യം എങ്ങനെയാണ് അത്. ഞാൻ സത്യൻ സാറിൻ്റെ അടുത്ത് പോലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ ഈ സീൻ ചെയ്ത്. അപ്പോൾ ഇവരാരും നമ്മൾ ഈ പറയുന്ന അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടല്ല ആ സീൻ ചെയ്തതെന്നുള്ളതാണ്. അവരൊരു സീൻ ചെയ്യണ മറ്റേ ഇത് അവർ വന്ന് ഈ ക്യാരക്ടർ ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇങ്ങനെ ആയിരിക്കും എന്നുള്ള, അപ്പോൾ അതിനുവേണ്ടി നമ്മളിങ്ങനെ ചെയ്യണമെന്ന് അങ്ങനെയൊന്നുമില്ലായിരുന്നു. Do it properly, do it very good that so that it resonates with the audience എന്നുള്ളതായിരുന്നു അവരുടെ. ഇപ്പം അമ്മയൊന്നും ഞാൻ ആ സിനിമേനെ കുറിച്ചും ആ സീനിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ ആ ആ അതൊന്നുമില്ലടാ, അത് വന്നു തന്നു ഞാൻ ചെയ്യുന്നു. സത്യൻ സാറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് ഒരു ഉത്തരം വന്നത്. നമ്മൾ കാഴ്ചക്കാരാണ്.
അത്ഭുതപ്പെടുന്നു.
ആ ഓ my God, അപ്പോൾ ഇവർ കുറേ ചെയ്തിട്ടുണ്ടാവണം, ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ ചെയ്തിട്ടുണ്ടാവുന്ന. പക്ഷെ യഥാർത്ഥത്തിൽ ഇവർ ആരും അത് അറിഞ്ഞിട്ടുമില്ല, അതങ്ങനെ ചെയ്തിട്ടുമില്ല എന്നുള്ളതാണ്. They just doing it as a part of the work. അവർ ആ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇതിനെ ഒന്ന് നന്നായി നിൽക്കണം എന്നുള്ളതിൻ്റെ ഒരു സാധനത്തിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു. That was for sure. Sathyan സാറും അതെ, അമ്മയതെ, മമ്മൂക്കയതെ അല്ലേ. അല്ലാതെ അത് ഇപ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ, bramayugam ത്തിലെ ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓഡിയൻസിൻ്റെ ഇടയിൽ ഇത് ഇത്രയും ഇതാവുമെന്ന് did you expect it? We don't expect that at all. We do it according to the director's wish. അവിടെ ഓക്കെ അടിച്ചാലും ഓക്കെയാണ്, നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പിന്നീടുള്ളത് അത് അച്ഛനും പറയാറുണ്ട്. ഈ ഇതും ഒക്കെ കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫിലിം അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ മറ്റേ പ്രിന്റ് കൊടുത്തു എന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഈ കുട്ടീനെ അതുവരെ നമുക്ക് മിനുക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞ് പോയി കുട്ടി. പിന്നെ അതിന് ജനിച്ചതിന് ശേഷം അത് ചാപിള്ളയാണോ അല്ലയോ എന്നുള്ളത് മറ്റേ ഓഡിയൻസ് പറയും. അത് വലിയ പ്രശ്നങ്ങളില്ലാതെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അതിനകത്ത് ഡൗട്ട്സ് ഇല്ല. അതുവരെ ഇരുന്ന് മിനുക്കിക്കോ സാരം, പക്ഷെ അത് കഴിഞ്ഞാൽ പോയി, പിന്നൊന്നും ഇത് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത്. സോ അത് തന്നെയാണ് ആക്ടേഴ്സിൻ്റെയും എല്ലാവരുടെയും വിഷയം അത് തന്നെയാണ്. Like it's not like accept ചെയ്യുവോ ഇല്ലയോ, അതൊക്കെ പിന്നീട് അത് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ പടം ഹിറ്റാവോ ഇല്ലയോ എന്നുള്ളത് പോലും അത് ആ നേരത്തെ അറിയുള്ളൂ. ഇത്രയും കാലമായി ഇത്രയും ടെക്നോളജി വന്നു, പക്ഷെ ഇപ്പോഴും ഈ കാര്യം അറിയണമെങ്കിൽ അത് അന്നേ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല. അത്
അമ്മയെ വെച്ചൊരു സിനിമ ചെയ്യാൻ സിദ്ധാർത്ഥിന് ആഗ്രഹം ഉണ്ടായിരുന്നു പൂർണ്ണമായിട്ട്?
ഞാൻ അമ്മേനെ വെച്ച് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം അമ്മയാണ് അഭിനയിച്ചത്.
ഷോർട്ട് ഫിലിം
കോളേജിൽ പഠിക്കുമ്പോൾ I had to final ഇയറിൽ ഞാനൊരു ഷോർട്ട് ഫിലിം സബ്മിറ്റ് ചെയ്യണം.
college.
അപ്പോൾ അതിൽ അമ്മയാണ് അഭിനയിച്ചത്.
എത്ര ലെങ്ത് ഉണ്ടായിരുന്നു?
10-20 മിനിറ്റ്.
10-20 മിനിറ്റ്.
പിന്നെ ഞാൻ എൻ്റെ എല്ലാ സിനിമകളിലും, മിക്ക സിനിമകളിലും അമ്മയുണ്ട്. ഇപ്പോൾ നിദ്രയിലുണ്ട്, ചന്ദ്രേട്ടനിലുണ്ട്, വർണ്ണ്യത്തിലാശങ്കയിൽ ലാസ്റ്റിൽ ഒരു സ്റ്റേജിൽ കൊണ്ടുവന്നിരുത്തിയുണ്ട്, ജിന്നിലുണ്ട്, ചതുരത്തിലില്ല.
ഒരു എടുത്തിട്ടുണ്ട്. പക്ഷേ
ചതുരത്തിലില്ല. അപ്പോഴത്തേക്കും she fell sick.
പക്ഷേ അച്ഛൻ്റെ സിനിമകളിൽ അമ്മ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ഇപ്പം ഏത് സിനിമയിലും വെങ്കലാവട്ടെ ചുരാവട്ടെ അത്രയും ഘനമുള്ള കഥാപാത്രങ്ങളായിരുന്നു.
ആ
അത്തരത്തിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും സിദ്ധാർത്ഥ ആഗ്രഹിച്ചിരുന്നു അമ്മയെ വെച്ചിട്ട് ഒരു?
അതെ അതെ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഇപ്പോൾ നമ്മൾ സിനിമ ചെയ്യണം, അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സ് ഉണ്ട് എന്നുള്ളതല്ലേ നമുക്കിപ്പോൾ ചെയ്യാനുള്ളത്. പിന്നെ അത് it has to fall in place, it has to happen. അത് അപ്പോൾ അതിൻ്റെ ഇടയിൽ തീർച്ചയായിട്ടും അമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോഴും ഉണ്ടെങ്കിൽ she would have always been around. അതിൽ ഡൗട്ടില്ല ആ കാര്യത്തിൽ. വീട്ടിൽ ഇത്രയും നല്ലൊരാളുള്ളപ്പോൾ ഞാനെന്തിനാ പുറത്ത് പോകണം?
എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പ്രേരക ശക്തി ഒരു സ്ത്രീയാണെന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. അമ്മയെ മാറ്റി നിർത്തിയാൽ സിദ്ധാർത്ഥിൻ്റെ ലൈഫിൽ അതാരാണ്?
അതെൻ്റെ മോളായിരിക്കും ഇപ്പോൾ. അതിപ്പോൾ പ്രേരക ശക്തി എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ ജീവിക്കണം, അവരുടെ കൂടെ ഇതാവണം. അപ്പം അതിന് വേണ്ടിയിട്ട് വീൽ വർക്ക്. അങ്ങനെയാവുന്നത് പ്രേരക ശക്തി. പക്ഷെ അല്ലാതെയുള്ള എൻ്റെ പ്രേരക ശക്തി എന്ന് പറയണത് എൻ്റെ ഉള്ളിലെ ത്വര തന്നെയാണ്. എൻ്റെ ഉള്ളിലെ ത്വര തന്നെയാണ്. അതിപ്പോൾ ഞാൻ രണ്ട് വലിയ വൃക്ഷങ്ങളുടെ അടിയിൽ മുളച്ചിട്ടുള്ളൊരു ചെറിയ ചെടിയാണ്. അപ്പോൾ ഈ ചെടിക്ക് സൺലൈറ്റ് കിട്ടാതെ ഈ ചെടി വളരാനും പോകുന്നില്ല. രണ്ട് വലിയ വൃക്ഷങ്ങളാണ് ചുറ്റിലും. അപ്പോൾ എൻ്റെ ഈ വളർച്ച എനിക്ക് വേണമെന്നുള്ളത് അതെൻ്റെ പ്രേരക ശക്തിയാണ്. ആ വെളിച്ചം തേടി പോവുക, ആ വെളിച്ചത്തിലേക്ക് വളരുക എന്നുള്ളത്, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രേരക ശക്തി.